നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ തുടക്കക്കാർക്ക് പോലും ജോലി, ജോലി എക്സ്പീരിയൻസ് ആവശ്യമില്ല. കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് ഈ അത്രയും നല്ല ഒരു അവസരം വന്നിട്ടുള്ളത്. cochin shipyard ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് I T I ഉള്ളവർക്ക് അപ്രന്റീസ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം. നൂറ്റി നാൽപ്പത് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. പരീക്ഷയൊന്നുമില്ല. കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ എക്സ്പീരിയൻസും ആവശ്യമില്ല. അതുകൊണ്ട് ഈ അവസരം വളരെ നല്ലൊരു അവസരമാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം പറയുന്നത്, ഗ്രാജുവേറ്റ് അപ്രന്റീസിലേക്കാണെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പന്ത്രണ്ട് ഒഴിവുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഇരുപത് ഒഴിവുണ്ട്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ആറ്, സിവിൽ എഞ്ചിനീയറിംഗ് പതിനാല്, കമ്പ്യൂട്ടർ സയൻസ് ഇൻഫർമേഷൻ ടെക്നോളജി അഞ്ച്, ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയറിംഗ് നാല്, മറൈൻ എഞ്ചിനീയറിംഗ് നാല്, naval architecture and ship building നാല്. ടെക്നീഷ്യൻ ഡിപ്ലോമ അപ്രന്റീസ് പോസ്റ്റുകളിലേക്കാണെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ പതിനഞ്ച്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഇരുപത്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എട്ട്, ഇൻസ്ട്രുമെന്റേഷൻ ടെക്നോളജി നാല്, സിവിൽ എഞ്ചിനീയറിംഗ് പത്ത്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അഞ്ച്, കമേഴ്സ്യൽ പ്രാക്ടീസ് ഒൻപത് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. ഈ ഒഴിവുകളിലേക്കുള്ള സാലറി ഡീറ്റെയിൽസ്, ശമ്പളം എത്രയാണെന്ന് പറയുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസിന് പന്ത്രണ്ടായിരമാണ്. കാറ്റഗറി സെക്കൻഡിൽ ടെക്നീഷ്യൻ ഡിപ്ലോമ അപ്രന്റീസിന് പതിനായിരത്തി ഇരുന്നൂറാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്ന് ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി പതിനെട്ട് വയസ്സാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും വിദ്യാഭ്യാസ യോഗ്യതയെല്ലാം ഉണ്ടായിരിക്കണം. ഈ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്രന്റീസ് തസ്തികയിലേക്ക് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത പറയുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസില്ല. വിവിധ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്ക് ഔദ്യോഗിക വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് ലഭിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.